കറന്റ്ലി വയനാട് എൺപത്തിരണ്ടാം സ്ഥാനത്ത് ഗിൽഡ് വാറിലും കാര്യം നിൽക്കുന്നതാണ്. ടൈറ്റിലും കാര്യം കിട്ടാൻ വേണ്ടി നമുക്കിനി മൂന്ന് ദിവസം കാര്യങ്ങൾ എടുക്കും. നോക്കുകയാണെങ്കിൽ നമ്മളെ പുതിയ ഗിൽഡും കാര്യങ്ങളായതുകൊണ്ട് ഇപ്പോൾ ആദ്യത്തെ സീസണും കാര്യം നമ്മൾ വയനാട്ടിലും കാര്യം കയറിയിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഗോളും കാര്യം പറയുന്നത് നമ്മൾ കേരളത്തിനും കാര്യങ്ങളാണ്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഗിൽഡിലേക്ക് കയറാനുള്ള റൂൾസും കാര്യങ്ങളും പറഞ്ഞുതരാം. കുറച്ച് റൂൾസും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് റൂളും കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾ സ്കില്ലഡ് പ്ലെയറും കാര്യങ്ങളായിരിക്കണം. പിന്നെ മിനിമം നാൽപ്പത് ലെവലും കാര്യം കംപ്ലീറ്റ് ആയിരിക്കണം. ഇതിൽ പറയപ്പെടുന്ന റൂൾസ് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി നമ്മൾ ലാസ്റ്റ് ഒരു ടിപ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ റൂളും കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾ ബി ആറിലും സി എസിലും ഹീറോയ്ക്കും കാര്യങ്ങൾ അടിക്കുന്ന പ്ലെയറും കാര്യങ്ങളായിരിക്കണം. മൂന്നാമത്തെ റൂൾസും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഗിൽഡ് പ്ലെയേഴ്സിനോട് റെസ്പെക്റ്റും കാര്യം കാണിച്ചിരിക്കണം. അങ്ങനെ വെച്ചാൽ ഗിൽഡിലെ മെമ്പേഴ്സും കാര്യങ്ങളും ആരെങ്കിലും നിങ്ങളെ ലോബിയിലേക്കൊക്കെ ആരെങ്കിലും വിളിച്ചാൽ നിങ്ങൾ മസ്റ്റായിട്ടും പോയിരിക്കണം, അവരോട് ഗെയിമും കാര്യം കളിച്ചിരിക്കണം. അല്ലാത്ത പക്ഷം മെമ്പേഴ്സും കാര്യങ്ങളും ഇങ്ങനത്തെ റിപ്പോർട്ട് കാര്യം ചെയ്താൽ വാർണിങ്ങും കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതല്ല. മസ്റ്റ്.